ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിനിമയ മലയാളവും വാണിജ്യ രചനയും BCom Malayalam semester 2-ലെ പാഠപുസ്തകത്തിലേക്കാണ് കടക്കുന്നത്. അതിൽ വിവാഹ സമ്മാനം, ഇടശ്ശേരിയുടെ വിവാഹ സമ്മാനം എന്ന കവിതയുടെ ഒരു വിമർശനമാണ് EP Rajagopal എഴുതിയത്. അപ്പോൾ ഈ വിവാഹ സമ്മാനം ഞാൻ നേരത്തെ ഒരു വീഡിയോ പഠിപ്പിച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കവിതയുടെ ആശയം നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൽ നിന്ന് ലഭിക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉത്തരം എഴുതാൻ ബുദ്ധിമുട്ടില്ല. അപ്പൊ ഇടശ്ശേരിയുടെ വിവാഹ സമ്മാനം വിവാഹം എന്ന സ്ഥാപനത്തെ ധിക്കരിക്കുന്നില്ല, പക്ഷെ അതിന്റെ മര്യാദയെ വിചാരണ ചെയ്യുന്നതാണ് ആ കവിത. അപ്പൊ ഒരു കൂട്ടുകുടുംബമാണ്. കുടുംബത്തിലെ അംഗങ്ങളാണെങ്കിൽ അവർ തമ്മിൽ തമ്മിൽ മനസ്സിലാക്കിയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ ഇവിടെ വിവാഹ സമ്മാനത്തിന്റെ ഒരു പരിശോധന നടത്തുന്നത് ഇവിടെ ഒരു അവിവാഹിതയായ സ്ത്രീയാണ്. കവിതയിൽ അവളുടെ അമ്മ, അനുജത്തി, ബന്ധുക്കളെല്ലാവരും ഉണ്ട്. അവരെല്ലാം ആ വിവാഹത്തിന്റെ സന്തോഷത്തിൽ പങ്കെടുക്കുന്നവരാണ്. പക്ഷെ അമ്മ ഓരോ അവളുടെ ചലനത്തിലും അവളുടെ പുറകിലുണ്ട്. അപ്പൊ അതൊരു മകളുടെ സദാചാരം സൂക്ഷിക്കാനുള്ള അമ്മയുടെ അവകാശമാണെന്ന് നമുക്ക് പറയാം. അവൾ സ്വന്തമായി തീരുമാനം എടുക്കുന്നവളാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും അമ്മ കൂടുതൽ അനുജത്തിയേക്കാളും ഇവളോട് കൂടുതൽ കർക്കശമായി പെരുമാറുന്നത്. അപ്പൊ ആ കുടുംബത്തിലെ ഒരേ ഒരു ആണാണ് അനുജൻ. ആ കുട്ടി അവൻ ആരോടും ദേഷ്യത്തോടെ ഒന്നും പെരുമാറായില്ല. അവൻ വളരെ നിഷ്കളങ്കനായി പെരുമാറുന്നവനാണ്. അതില് കുടുംബത്തിലെ ഏറ്റവും പ്രശ്നമാവുന്നത് അവളുടെ ഇഷ്ടത്തെ തകർത്ത് കളയുകയാണ്. അവളുടെ കാമുകനെയാണ് അനുജത്തിക്ക് വരനായി കണ്ടെത്തുന്നത്. അപ്പൊ കുടുംബത്തിന് ആ പ്രണയകാര്യം അറിയാമായിരുന്നു എന്ന് നമുക്കറിയില്ല. പിന്നെ ചേച്ചിയെ നിർത്തിയിട്ട് എന്തിനാണ് അനുജത്തിയെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത് നമുക്കറിയില്ല. പിന്നെ ഇവളാണെങ്കിൽ ഉച്ചയ്ക്ക് താമര പൊയ്കയുടെ വക്കിൽ പച്ചത്തണലിൽ ആടിനെ കെട്ടുന്ന നേരം അവിടെ അപ്പോഴൊക്കെയാണ് ഈ കാമുകനുമായിട്ട് സന്തോഷിച്ചിരുന്നത്. അപ്പൊ അയാൾ അവളെ ചതിച്ച് ആണ് പിന്മാറി എന്നുള്ളത് നമ്മൾ കവിതയിലൂടെ കാണുന്നു. കാമുകന്റെ മുന്നിൽ അണിഞ്ഞൊരുങ്ങി ചേലയും പണ്ടവും ചാർത്തി അവളെ പോയ കാര്യമൊക്കെ അവൾ ഓർക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ മനോഹരമായ വേഷത്തിൽ തന്നെ ഞാൻ മരിച്ചു കിടക്കും എന്ന് അവൾ ചിന്തിക്കുന്നു. അപ്പൊ ഇതുപോലെ ഒരു മരണം ഉണ്ടായത് പത്രത്തിൽ വായിച്ചതിന്റെ പിന്നാലെയാണ് താൻ ഈ കവിത എഴുതിയെന്ന് ഇടശ്ശേരി പറയുന്നുണ്ട്. അപ്പം ചെറുപ്പം മുതലേ ആ കുളവും കുടുംബവുമായിട്ട് വലിയ ബന്ധമാണ്. ഇവിടെയുള്ള എല്ലാവരും ആ കുളത്തിലാണ് കുളിക്കുന്നത്. പായൽ നിരന്നതാണ്, ഇരുൾ പെട്ട സ്ഥലമാണ്, കറുത്ത നീരാണ് എന്നൊക്കെ കൊണ്ട് ആ കുളത്തിന്റെ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നിഷേധാത്മകത്വം നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ആ കുളത്തിലാണ് അവൾ ജീവൻ ഒടുക്കുന്നത്. തൻ്റെ ജീവിതം തന്നെയാണ് അവള് അനുജത്തിക്ക് വിവാഹ സമ്മാനമായിട്ട് നൽകുന്നത്. താമര തണ്ടോടെ പറിച്ചു കൊടുക്കാമെന്ന് അത് നവ ദമ്പതികൾക്ക് നൽകണമെന്ന് അവൾ അനുജനോട് പറയുന്നു.
എന്നാൽ പൂവ് പറിച്ചു കൊടുക്കുന്നില്ല. കുളത്തിന്റെ ആഴങ്ങളിലേക്ക് പോകാനുള്ള ഒരു സമ്മതമായിട്ടാണ് അവളത് അനുജനോട് പറയുന്നത്. അപ്പോൾ രാവിലെ നേരം വെളുക്കുന്നതിന് മുമ്പ് ഇരുട്ട് പരക്കുന്ന സമയത്ത് അനുജനെയും കൂട്ടിയാണ് അവളെ കുളക്കടവിൽ വരുന്നത്. പറിക്കാനായിട്ട്, വിവാഹ സമ്മാനമായിട്ട് പൂ പറിക്കാനാണ് ചേച്ചി ഈ വെള്ളത്തിന്റെ ആഴങ്ങളിലേക്ക് പോയതെന്ന് അളിയനോട് പറയണം എന്നവള് അനിയനോട് പറയുന്നുണ്ട്. സ്വന്തം ജീവിതത്തെ അനിയന്റെ സാന്നിധ്യത്തിൽ ഒരു താമരപ്പൂവായി അവൾ സങ്കല്പിക്കുന്നു. അപ്പൊ കുടുംബം തീരുമാനിക്കുന്ന വിവാഹത്തോടുള്ള ഒരു അമർഷം, പിന്നെ തൻ്റെ ഹൃദയത്തിന്റെ ആഴങ്ങൾ ആരും ചികഞ്ഞു നോക്കിയില്ല എന്നുള്ള ഒരു വിഷമം, ഇതെല്ലാം അവൾ അതിനകത്ത് പറയുന്നു. ആഴമുള്ള ഒരു വ്യത്യസ്തയായ പെണ്ണ് എന്നാണ് ഈ കഥയിലെ, ഈ കവിതയിലെ നായികയെ നമുക്ക് കാണാവുന്നത്. അപ്പൊ ഇതിലെയും നോട്ടിന്റെ ആവശ്യമല്ല, ഇതിന് ഈ ഒരു കവിതയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം, ഞാൻ തന്നെ പഠിപ്പിച്ചിട്ടതാണ്. അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ എഴുതാൻ, ഇതിന്റെ ആൻസർ എഴുതാൻ കഴിയും. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.